ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Samastha വിഷയത്തിൽ മുസ്ലിം ലീഗിന് താക്കീതുമായി കെ എസ് ഹംസ. സമസ്തയുടെ താൽപര്യം ഉൾക്കൊണ്ട ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത മദ്രസ അധ്യാപകരെയും പള്ളി ജീവനക്കാരെയും പിരിച്ചുവിടാൻ ലീഗ് അനുകൂല മദ്രസ മാനേജ്മെന്റ് ശ്രമിക്കുന്നു. സംഭവം ഗുരുതരമാണെന്നും തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നത് പോലെയാണ് ലീഗ് ചെയ്യുന്നത് എന്നും പൊന്നാനി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു. മുസ്ലിം ലീഗിന് മാത്രമായി ഒരു പള്ളിയും എവിടെയും ഇല്ല എന്നും മഹല്ല് സംവിധാനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നും ആത്മീയവൽക്കരണമാണ് വേണ്ടതെന്നും കെ എസ് ഹംസ.
ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത സമസ്തയുടെ താല്പര്യത്തിനനുസരിച്ച് നിന്ന് ഇടതു സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത മദ്രസ അധ്യാപകരെ, പള്ളി പള്ളി ജീവനക്കാരെയൊക്കെ പിരിച്ചുവിടാൻ ചില ലീഗ് മാനേജ്മെന്റ്, പള്ളി മാനേജ്മെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഗുരുതരമായ ഒരു സംഭവമായി അത് മാറും. എനിക്ക് പറയാനുള്ളത്, അത്ര വിവരം കെട്ട മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ അവർ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ രീതിയിലും അതിനെ പ്രതിരോധിക്കും. അങ്ങനെ ഒരു മോഹം ഉള്ളിൽ വെച്ചിരുന്നാൽ മതി. കേരളം വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയമായി നേരിടും, അതുപോലെ തന്നെ വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെ നേരിടും. ഒരാളെയും പിരിച്ചുവിടാൻ അനുവദിക്കില്ല. ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പള്ളി കമ്മിറ്റിയും മദ്രസ മാനേജ്മെന്റും ഒക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം. അതാണ് നമ്മുടെ ആഗ്രഹം. അവിടെ കല്ലുകടി ഉണ്ടാക്കാനാവരുത്. ലീഗിന് മാത്രമായിട്ട് പള്ളിയൊന്നും എവിടെയില്ല. അതിൽ ലീഗ് അല്ലാത്ത വേറെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയൊക്കെ ഉണ്ട് അതിനകത്ത്. അല്ലെങ്കിൽ ഒരാളെങ്കിലും വേറെ ഇല്ലാത്തതില്ല. അങ്ങനത്തെ സ്ഥലത്ത് അതൊരു പൊതു മുസ്ലിങ്ങളുടെ സമ്പത്താണ്. എനിക്ക് ആകെ പറയാനുള്ള ഒരു കാര്യം, മഹല്ല് സംവിധാനങ്ങളെ രാഷ്ട്രീയവൽക്കരുത് വൽക്കരിക്കരുത്, ആത്മീയവൽക്കരിക്കാം. മഹല്ല് സംവിധാനങ്ങളെ ആത്മീയവൽക്കരിക്കാം, പക്ഷെ രാഷ്ട്രീയവൽക്കരിക്കരുത്. അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഗുരുതരമായ വിപത്തുകൾ അത് വലിച്ചു വരുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ രീതിയിലും അവരെ പ്രൊട്ടക്ട് ചെയ്യും, എല്ലാ രീതിയിലും പ്രതിരോധിക്കും.
ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ചേരാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് സമസ്തയുടെ രാഷ്ട്രീയമെന്നും ഇങ്ങനെ മുന്നോട്ടു പോയാൽ രാഷ്ട്രീയമായും മറ്റും പ്രശ്നത്തെ നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാനും പ്രവർത്തിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. അതാണ് സമസ്തയുടെ രാഷ്ട്രീയം. ഇതിരിക്കെ ലീഗിന് മാത്രം പ്രവർത്തിക്കണമെന്നും ലീഗല്ലാത്തതിന് പ്രവർത്തിക്കാൻ പാടില്ലെന്നുമുള്ള തിട്ടൂരം ആര് കൊണ്ടുവരുന്നതാ? ഇതെന്താ, എവിടെയാണ് ഇവരുള്ളത്? അതൊന്നും കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നില്ല. മോഹമൊക്കെ ഉള്ളിൽ വെച്ചാൽ മതി. സമസ്തയുടെ അണികൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും പ്രവർത്തിക്കാം. മുസ്ലിം ലീഗിന് വേണ്ടി ബൂത്ത് ഏജന്റായിരുന്നവരുണ്ട്, ഇലക്ഷൻ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവരുണ്ട്, ഉത്തരവാദപ്പെട്ട ഇലക്ഷൻ മാൻ കമ്മിറ്റിയുടെ കാമ്പയിൻ കമ്മിറ്റിയുടെ തലപ്പത്തിരിക്കുന്ന സമസ്തക്കാരുണ്ട്, അറിയപ്പെടുന്ന സമസ്തയുടെ ഭാരവാഹിത്വമുള്ളവരുണ്ടല്ലോ. അവർ ലീഗിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന കാരണം കൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ ഇവർക്ക്? അത് ആദ്യം അത് നടക്കട്ടെ. അത് രാഷ്ട്രീയ പാർട്ടിയല്ലേ? ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർക്കെതിരെ ആദ്യം നടപടിയെടുക്കാൻ കഴിയുമെങ്കിൽ മാത്രമാണ് വേറെ ഇതര രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച സംസ്ഥക്കാർക്കെതിരെ വാളോങ്ങാൻ കഴിയുകയുള്ളൂ. രണ്ടും ഒരു പാലമിട്ടാൽ രണ്ട് ഭാഗത്തും തുല്യ വഴിയാണുള്ളത്. അല്ലാത്ത വൺ വേ സിസ്റ്റം ഉണ്ടാക്കാൻ നോക്കണ്ട, അത് കേരളത്തിൽ നടക്കില്ല.